Golden Voice യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ ദിവസത്തെയും കേരളത്തിലെ സ്വർണ്ണവില ഏറ്റവും നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധിക്കുക. ഇന്നത്തെ കേരളത്തിലെ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണവില നോക്കാം.
ഇന്ന് അഞ്ച് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ സ്വർണ്ണവില പരിശോധിക്കാം. ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല, അതായത് സ്വർണ്ണവില കൂടുകയോ കുറയുകയോ ചെയ്തിട്ടില്ല. ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ് രൂപയും ഒരു പവന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി ഒൻപത് രൂപയും ഒരു പവന് അൻപത്തി എട്ട് ആയിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് രൂപയുമാണ്. വിലയിൽ പിന്നീട് ഉണ്ടാകുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.